നമസ്കാരം. ആത്മീയത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പലപ്പോഴും പറയാറില്ലേ, എല്ലാം ഭാഗ്യം പോലെ നടക്കുമെന്ന്. അത് വെറുമൊരു പറച്ചിലല്ല. നമ്മുടെ ജീവിതത്തിലെ ഒട്ടുമിക്ക കാര്യങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരു അദൃശ്യ ശക്തിയാണ് ഭാഗ്യം. നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ മനസ്സിനിണങ്ങിയ ഒരു പുരുഷനെ ഭർത്താവായി ലഭിക്കുന്നത്, സ്നേഹവും ഊഷ്മളതയും നിറഞ്ഞ ഒരു ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, മാതാപിതാക്കൾക്ക് അഭിമാനിക്കാൻ വക നൽകുന്ന മക്കൾ ഉണ്ടാകുന്നത്, ജീവിതത്തിൽ സമ്പത്തും സമാധാനവും ഒരുപോലെ നിറയുന്നത്, ഇതെല്ലാം ഭാഗ്യമുണ്ടെങ്കിൽ മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇതുപോലെ തന്നെയാണ് നമ്മൾ നിത്യവും ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ കാര്യവും. നമ്മുടെ മൊബൈൽ ഫോൺ, വാഹനം, വീട്ടു നമ്പർ തുടങ്ങിയ എല്ലാത്തിനും ഒരു സംഖ്യാബലമുണ്ട്. നമ്മൾ പോലും അറിയാതെ ഈ സംഖ്യകൾ നമ്മുടെ ജീവിതത്തെ സ്വാധീനിച്ചു തുടങ്ങും. വാഹനങ്ങൾക്ക് വേണ്ടി ആളുകൾ ലക്ഷങ്ങൾ മുടക്കി ഇഷ്ട നമ്പർ ലേലത്തിൽ പിടിക്കുന്നത് കണ്ടിട്ടില്ലേ? കാരണം അവർക്കറിയാം ആ നമ്പർ അവർക്ക് ഭാഗ്യം കൊണ്ടുവരുമെന്ന്. അതുകൊണ്ട് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന നിങ്ങളുടെ മൊബൈൽ നമ്പറിനെ കുറിച്ചാണ്. അതിലെ അവസാനത്തെ ഒരൊറ്റ അക്കം ബാക്കിയുള്ള ഒൻപത് അക്കങ്ങളേക്കാൾ ശക്തമായി നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട്. ആ അക്കം വെളിപ്പെടുത്തുന്ന നിങ്ങളുടെ സ്വഭാവ രഹസ്യങ്ങളും ഭാവിയിൽ വരാനിരിക്കുന്ന ചില ഞെട്ടിക്കുന്ന മാറ്റങ്ങളുമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. പ്രേക്ഷകർക്കുള്ള നിർദ്ദേശങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ നിങ്ങൾ ചെയ്യേണ്ടത് വളരെ ലളിതമായ ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഒന്നിലധികം മൊബൈൽ നമ്പറുകൾ ഉണ്ടാകാം. ഒന്ന് വീട്ടാവശ്യത്തിന്, മറ്റൊന്ന് ബിസിനസ്സിന്. എന്നാൽ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന, നിങ്ങൾക്ക് വൈകാരികമായി ഏറ്റവും അടുപ്പമുള്ള നമ്പറാണ്. ആ നമ്പറിൻ്റെ അവസാനത്തെ അക്കം ഏതാണോ അത് മനസ്സിൽ ഉറപ്പിക്കുക. ഓരോ അക്കത്തിൻ്റെയും ഫലം ഞാൻ പറയുമ്പോൾ അത് നിങ്ങളുടെ ജീവിതവുമായി എത്രത്തോളം ചേർന്ന് നിൽക്കുന്നു എന്ന് ശ്രദ്ധിക്കുക. ഒരുപക്ഷെ നിങ്ങൾ മനസ്സിൽ പ്രതീക്ഷിച്ച കാര്യങ്ങളാകാം കേൾക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത പുതിയ സത്യങ്ങളാകാം വെളിപ്പെടുത്തുന്നത്. ഈ പ്രവചനങ്ങളിലെ ശരിയും തെറ്റും നിങ്ങളുടെ അനുഭവങ്ങൾ സഹിതം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ കമൻറ്റും മറ്റുള്ളവർക്ക് ഇത് കൂടുതൽ മനസ്സിലാക്കാൻ സഹായിക്കും. ഒരു കാര്യം ഓർക്കുക, ഫലങ്ങൾ ഒന്ന് മുതൽ പൂജ്യം വരെ ക്രമത്തിലല്ല പറയുന്നത്. അതിനാൽ നിങ്ങളുടെ അക്കം എപ്പോഴാണ് വരുന്നതെന്നറിയാൻ വീഡിയോ മുഴുവനായും ശ്രദ്ധയോടെ കാണുക. അക്കം ഒന്ന്. നിങ്ങളുടെ ഫോൺ നമ്പറിൻ്റെ അവസാന അക്കം ഒന്നാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് പറയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന വ്യക്തിയാണ് എന്നതാണ്. കുടുംബത്തിൻ്റെ സമാധാനമാണ് മറ്റെന്തിനേക്കാളും വലുതെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. വീട്ടിലെ അംഗങ്ങൾ തമ്മിൽ ചെറിയൊരു വാക്കുതർക്കമുണ്ടായാൽ പോലും നിങ്ങളുടെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകും. ആ അസ്വസ്ഥത നിങ്ങളുടെ ഉള്ളിൽ ഒരു ഭാരം പോലെ നിറഞ്ഞു നിൽക്കും. പിന്നീട് മണിക്കൂറുകൾ കഴിഞ്ഞേ നിങ്ങൾക്ക് സമാധാനം തിരികെ ലഭിക്കുകയുള്ളൂ.
നിങ്ങൾക്ക് വേണ്ടി ഇവിടെ കാണുന്ന ശുഭസൂചന കുടുംബവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അനുഭവിക്കുന്ന ഏത് പ്രശ്നവും ഉടൻ അവസാനിക്കും എന്നതാണ്. അത് സാമ്പത്തികമായ കടബാധ്യതകളോ സഹോദരങ്ങൾ തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മയോ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ പിണക്കങ്ങളോ ആകട്ടെ, അതിനെല്ലാം ശാശ്വതമായ ഒരു പരിഹാരം ഈശ്വരൻ ഒരുക്കിത്തരും. ഇനി ഇത് കേൾക്കുന്നത് വിവാഹിതരല്ലാത്ത ഒരാളാണ് എങ്കിൽ നിങ്ങൾ മനസ്സിൽ കണ്ട ആ വിവാഹ സ്വപ്നം നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ പൂവണിയും. ചുരുക്കത്തിൽ നൂറ് ശതമാനം ആഗ്രഹ സാഫല്യം നിങ്ങളെ തേടിയെത്തുന്നു. അക്കം ഏഴ്. നിങ്ങളുടെ ഫോൺ നമ്പറിൻ്റെ അവസാന അക്കം ഏഴാണെങ്കിൽ നിങ്ങൾ ആഴത്തിൽ സ്നേഹിക്കാൻ കഴിവുള്ള, മറ്റുള്ളവരുടെ വേദന സ്വന്തം വേദനയായി കാണുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളോ കുടുംബാംഗങ്ങളോ ഒന്ന് വിഷമിച്ചാൽ അവരെക്കാൾ കൂടുതൽ ദുഃഖിക്കുന്നത് ഒരു പക്ഷേ നിങ്ങളായിരിക്കും. പക്ഷെ നിങ്ങളുടെ ഈ ദുഃഖം നിങ്ങൾ പുറത്തു കാണിക്കില്ല. എല്ലാം ഉള്ളിലൊതുക്കി സ്വയം നീറും. ഇതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ മഹത്വവും അതേസമയം ദുർബലതയും. എന്നാൽ നിങ്ങളുടെ ഈ സ്വഭാവത്തിന് പ്രപഞ്ചം നൽകുന്ന ഒരു സമ്മാനമുണ്ട്. ഈ വീഡിയോ കാണാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരാഗ്രഹം ഉണ്ടായിരുന്നില്ലേ? അതെന്തുമാകട്ടെ, ഒരു പുതിയ ജോലിയോ കടം തീർക്കാനുള്ള പണമോ ഇഷ്ടപ്പെട്ട ആളെ സ്വന്തമാക്കണമെന്ന ആഗ്രഹമോ അല്ലെങ്കിൽ ഒരു കേസിൽ അനുകൂല വിധിയോ, അങ്ങനെ എന്തുമാകട്ടെ, ആ കാര്യം ഉറപ്പായും നടന്നിരിക്കുമെന്ന ശുഭവാർത്തയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരു സംശയവും വേണ്ട, നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളുടെ കൈകളിൽ വന്നെത്തും. അക്കം പൂജ്യം. പൂജ്യത്തിലാണ് നിങ്ങളുടെ ഫോൺ നമ്പർ അവസാനിക്കുന്നതെങ്കിൽ അധികം ആലോചിക്കാതെ തന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതം ഇതുവരെ നിങ്ങൾ ആഗ്രഹിച്ച വഴിക്കല്ല സഞ്ചരിച്ചത്. ഓർമ്മ വെച്ച കാലം മുതൽ നോക്കിയാൽ നിങ്ങളൊന്ന് ആഗ്രഹിക്കുമ്പോൾ പ്രപഞ്ചം നിങ്ങൾക്ക് നൽകിയത് മറ്റൊന്നായിരുന്നു. പലപ്പോഴും നേരെ വിപരീതമായ കാര്യങ്ങളാണ് സംഭവിച്ചത്. ഇത് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച നിമിഷങ്ങളിലെല്ലാം ആ ഭാഗ്യം നിങ്ങളെ കൈവിട്ടുപോയി. എന്നാൽ ഇനി അങ്ങനെയല്ല. നിങ്ങളുടെ ജീവിതത്തിലെ മോശം കാലം അവസാനിക്കാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കരുതുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ആ കാര്യം നിങ്ങൾക്ക് നൂറ് ശതമാനവും അനുകൂലമായിരിക്കുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഒരു വലിയ തുടക്കമായിരിക്കും അത്. കാരണം അത്രയേറെ വിലപ്പെട്ടതും സൗഭാഗ്യം നിറഞ്ഞതുമായ നിമിഷങ്ങളാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. അക്കം അഞ്ച്. നിങ്ങളുടെ ഫോൺ നമ്പർ അഞ്ചിലാണ് അവസാനിക്കുന്നതെങ്കിൽ നിങ്ങൾ ഭൂതകാലത്തിൻ്റെ തടവറയിൽ ജീവിക്കുന്ന ഒരാളാണ്. കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്കുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ചും നിങ്ങളെ വേദനിപ്പിച്ചവരെക്കുറിച്ചും ഓർത്തോർത്ത് ഇപ്പോഴത്തെ സമാധാനം കൂടി നിങ്ങൾ കളയുന്നു. നിങ്ങൾ മറക്കാൻ ശ്രമിക്കുന്ന ഓർമ്മകൾ മനസമാധാനം കെടുത്താനായി വീണ്ടും വീണ്ടും ചിന്തകളിലേക്ക് വരും. ഇതുമൂലം സാമ്പത്തികമായും വ്യക്തിബന്ധങ്ങളിലും നിങ്ങൾ ഒരുപാട് ഒറ്റപ്പെടലുകളും കുറ്റപ്പെടുത്തലുകളും നേരിട്ടിട്ടുണ്ട്.
എന്നാൽ ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശക്തമായ ഒരു പുതിയ ബന്ധം കടന്നു വരാൻ പോകുന്നു. അത് ചിലപ്പോൾ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും കേൾക്കുന്ന ഒരു ആത്മാർത്ഥ സുഹൃത്തിൻ്റെ രൂപത്തിലോ അല്ലെങ്കിൽ നിങ്ങളെ പൂർണ്ണമായി മനസ്സിലാക്കുന്ന ഒരു പ്രണയ പങ്കാളിയുടെ രൂപത്തിലോ ആകാം. ഇനി അതുമല്ലെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ മനസ്സുള്ള ഒരു ബന്ധുവാകാം. ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ അവിശ്വസനീയമായ മാറ്റങ്ങൾ കൊണ്ടുവരികയും നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങൾക്കും ഒരറുതി വരുത്തുകയും ചെയ്യും. അക്കം ഒൻപത്. നിങ്ങളുടെ ഫോൺ നമ്പർ ഒൻപതിലാണ് അവസാനിക്കുന്നതെങ്കിൽ ഒരു ദൈവിക ശക്തി നിങ്ങളെ ഇപ്പോൾ കണ്ണിമ വെട്ടാതെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. നമ്മൾ പറയാറില്ലേ, ദൈവത്തെ കാണാൻ സാധിക്കില്ല, അനുഗ്രഹമായിട്ടേ ലഭിക്കൂ എന്ന്. ആ ദൈവിക അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ പ്രകടമായി തുടങ്ങാൻ പോവുകയാണ്. ഈ അടുത്ത് നിങ്ങളുടെ ജീവിതചര്യയിലോ ചിന്തകളിലോ നിങ്ങൾ ചില നല്ല മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ പ്രാർത്ഥനകൾ കൂട്ടിയിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാൻ തുടങ്ങിയിരിക്കാം. അതിൻ്റെ ഫലമായി ഇതുവരെ നിങ്ങൾക്ക് പ്രതികൂലമായിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ അനുകൂലമായി മാറുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ടാകും. അധികം വൈകാതെ ജീവിതത്തിൽ അത്യാനന്ദം നൽകുന്ന ചില അവിസ്മരണീയ സംഭവങ്ങൾ നിങ്ങളെ തേടിയെത്തും. അത് ചിന്തിക്കാത്ത നേരത്ത് ഒരു വിവാഹാലോചന വരുന്നതോ, മനസ്സിൽ ആരാധിക്കുന്ന വ്യക്തിയുടെ പ്രണയം തിരിച്ചറിയുന്നതോ, അല്ലെങ്കിൽ നാളുകളായി ആഗ്രഹിച്ച ഒരു ലോട്ടറി അടിക്കുന്നതോ ഒക്കെ ആകാം. ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുമെന്നത് ഉറപ്പാണ്. അക്കം രണ്ട്. നിങ്ങളുടെ ഫോൺ നമ്പർ രണ്ടിലാണ് അവസാനിക്കുന്നതെങ്കിൽ നിങ്ങളുടെ അവസ്ഥ ഇങ്ങനെയാണ്. സ്വന്തം വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ നിങ്ങൾ ശ്വാസം മുട്ടുന്നത് പോലെ തോന്നും. എന്നാൽ വീടിന് പുറത്തിറങ്ങിയാൽ, കൂട്ടുകാരുമായി ഒന്ന് കറങ്ങാൻ പോയാൽ നിങ്ങൾക്ക് വല്ലാത്തൊരു ഊർജവും സന്തോഷവും ലഭിക്കും. ഇത് കേൾക്കുന്ന നിങ്ങളൊരു വിദ്യാർത്ഥിയോ വീട്ടമ്മയോ ജോലിക്കാരനോ ആരാണെങ്കിലും ഈ അവസ്ഥയിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. സ്വസ്ഥമായി ഒരിടത്തിരിക്കാൻ പോലും കഴിയാത്ത ഒരു മാനസികാവസ്ഥ. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു അത്ഭുതകരമായ മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ സമീപനമനുസരിച്ച് ഈ മാറ്റം സംഭവിക്കാൻ ഒരു മാസം മുതൽ മൂന്ന് മാസം വരെ സമയമെടുത്തേക്കാം. പക്ഷെ എത്ര വൈകിയാലും അത് നടക്കുമെന്നത് ഉറപ്പ് തന്നെ. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരിടത്ത് വെച്ച് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം നടക്കുകയും അതിലൂടെ നിങ്ങളുടെ ജീവിതം ഒരു പുതിയ ദിശയിലേക്ക് മാറുകയും ചെയ്യും. പിന്നീട് അങ്ങോട്ട് സാമ്പത്തികമായും മാനസികമായും നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തോ അത് തടസ്സങ്ങളില്ലാതെ നടന്നിരിക്കും. അക്കം ആറ്. ആറാണ് നിങ്ങളുടെ ഫോൺ നമ്പറിൻ്റെ അവസാന അക്കമെങ്കിൽ ഒരൊറ്റ വാക്കിൽ പറയാം, പണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് നിങ്ങളെ ഇപ്പോൾ വല്ലാതെ അലട്ടുന്നത്. അത് കടബാധ്യതയാകാം, കിട്ടാനുള്ള പണം കിട്ടാത്തതാകാം, അല്ലെങ്കിൽ ജോലിയിൽ ശമ്പളം തികയാത്ത അവസ്ഥയുമാകാം. ഇത് നിങ്ങളുടെ ഉറക്കവും സമാധാനവും കെടുത്തുന്നുണ്ട്. അതോടൊപ്പം ചിലർക്ക് കുടുംബപരമായ പ്രശ്നങ്ങളോ ദാമ്പത്യത്തിലെ അസ്വാരസ്യങ്ങളോ കാരണം മനസ്സ് നീറുന്നുമുണ്ട്.
എന്നാൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാനുള്ള ഒരു വഴി നിങ്ങളുടെ മുന്നിൽ തെളിയും. അതിലെ ഏറ്റവും വലിയ അത്ഭുതം എന്തെന്നാൽ, നിങ്ങൾ മനസ്സിൽ എന്താണോ പ്രതീക്ഷിച്ചത് അതിൻ്റെ നൂറിരട്ടി ഫലമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഉദാഹരണത്തിന്, നിങ്ങൾ ഒരു പതിനായിരം രൂപയുടെ സാമ്പത്തിക സഹായം പ്രതീക്ഷിച്ചിടത്ത് നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപയുടെ നേട്ടമുണ്ടാകാം. നിങ്ങൾ പ്രതീക്ഷിച്ചതിലും വലിയ ശമ്പളത്തിൽ ഒരു ജോലി ലഭിക്കാം. ഞെട്ടിക്കുന്ന ഇത്തരം സാമ്പത്തിക മുന്നേറ്റങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അക്കം മൂന്ന്. നിങ്ങളുടെ നമ്പർ മൂന്നിൽ അവസാനിക്കുന്നു എങ്കിൽ നിങ്ങൾ ഒരു തൊട്ടാവാടിയെ പോലെ ലോലമായ മനസ്സുള്ളയാളാണ്. മറ്റുള്ളവരുടെ ചെറിയൊരു വാക്കുപോലും നിങ്ങളെ വല്ലാതെ വേദനിപ്പിക്കും. നിങ്ങളുടെ ഈ സ്വഭാവം കാരണം പലരും നിങ്ങളെ മുതലെടുത്തിട്ടുമുണ്ട്. മറ്റുള്ളവർ എത്ര ഉപദ്രവിച്ചാലും അവരോട് തർക്കിക്കാനോ പ്രതികാരം ചെയ്യാനോ പോകാതെ ദൈവം ചോദിച്ചോളും എന്ന് കരുതി ഒഴിഞ്ഞു മാറിപ്പോകുന്നതാണ് നിങ്ങളുടെ ശീലം. എന്നാൽ നിങ്ങളുടെ ഈ ക്ഷമയും സൽസ്വഭാവവും ഈശ്വരൻ കാണുന്നുണ്ട്. അതിന് നിങ്ങൾക്കൊരു വലിയ അനുഗ്രഹമായി മാറാൻ പോവുകയുമാണ്. ജീവിതത്തിൽ ആദ്യമായി ഒരു സുവർണ അവസരം നിങ്ങളെ തേടി വരും. ഇത്രയും നല്ല മനസ്സുള്ള ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ നിങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വരും. ആ വ്യക്തി മുഖാന്തരം നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തോ അതെല്ലാം നടക്കും. നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾക്ക് പ്രതിഫലം ലഭിക്കാൻ പോകുന്നു. അക്കം എട്ട്. എട്ടാണ് നിങ്ങളുടെ ഫോൺ നമ്പറിൻ്റെ അവസാന അക്കമെങ്കിൽ നിങ്ങൾക്ക് എവിടെയും ഒരു സ്വസ്ഥത കിട്ടാത്ത അവസ്ഥയാണ്. കുടുംബത്തിൽ സമാധാനമില്ല, ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ കുത്തിത്തിരിപ്പുകൾ, വിദ്യാർത്ഥിയാണെങ്കിൽ കൂട്ടുകാർക്കിടയിലെ ഒറ്റപ്പെടുത്തൽ, ഇങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും മാനസിക സമ്മർദ്ദം അനുഭവിച്ചാണ് നിങ്ങൾ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. എന്നാൽ ഇനി ശ്രദ്ധിച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന ചില അപ്രതീക്ഷിത സംഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നടക്കാൻ തുടങ്ങും. നിങ്ങൾക്ക് മുന്നിൽ പല അവസരങ്ങൾ വരും. നിങ്ങളുടെ ബുദ്ധിയും കഴിവും ഉപയോഗിച്ച് അതിൽ ശരിയായത് തിരഞ്ഞെടുത്താൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും എത്രയോ മുകളിലുള്ള സൗഭാഗ്യങ്ങളായിരിക്കും നിങ്ങളെ തേടി വരുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകുന്ന ഒരു പുതിയ ഘട്ടത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കാൻ പോവുകയാണ്. അക്കം നാല്. നാലാണ് നിങ്ങളുടെ ഫോൺ നമ്പറിൻ്റെ അവസാന അക്കമെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു നിങ്ങളുടെ ഉള്ളിലെ ഭയമാണ്. ധൈര്യത്തോടെ മുന്നോട്ട് പോകേണ്ട പല സാഹചര്യങ്ങളിലും ഇത് ശരിയാകുമോ, പരാജയപ്പെടുമോ എന്നൊക്കെയുള്ള നെഗറ്റീവ് ചിന്തകൾ കാരണം നിങ്ങൾ പിൻവാങ്ങുന്നു. ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നതിന് മുൻപേ അതിൻ്റെ പരാജയത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പല നല്ല അവസരങ്ങളും നഷ്ടമായിട്ടുണ്ട്. എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആ ഭയം മാറ്റി നിർത്തി നിങ്ങൾ ഒരു ചുവട് മുന്നോട്ട് വെച്ചാൽ വിജയം നിങ്ങളുടേതായിരിക്കും. അതിനുള്ള ആത്മധൈര്യം പ്രപഞ്ചം നിങ്ങൾക്ക് ഉടൻ നൽകും. ആ ധൈര്യം സംഭരിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾ ഇപ്പോൾ നേരിടുന്ന സാമ്പത്തിക പ്രശ്നങ്ങളും മറ്റ് പ്രതിസന്ധികളും നിങ്ങൾക്ക് തന്നെ ഇല്ലാതാക്കാൻ സാധിക്കും. ഓർക്കുക, നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കാൻ മറ്റാരും വരില്ല, അത് നമ്മൾ തന്നെ അതിനായി ഇറങ്ങിത്തിരിക്കേണ്ടിയിരിക്കുന്നു.
ഇത്രയുമാണ് ഓരോ അക്കത്തെക്കുറിച്ചും പറയാനുള്ളത്. ഇത് നിങ്ങളുടെ ജീവിതവുമായി എത്രത്തോളം ചേർന്ന് നിൽക്കുന്നുവെന്ന് ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ അനുഭവവും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.